സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ അമ്പലപ്പുഴ വടക്ക്, അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്തുകളിലെ സി ഡി എസ് കൾക്ക് മൈക്രോ ക്രെഡിറ്റ് വായ്പ വിതരണം ചെയ്തു. അമ്പലപ്പുഴ വടക്ക് സി ഡി എസിലെ പതിനൊന്ന് ഗ്രൂപ്പുകളിലെ നൂറ്റി ഒൻപത് അംഗങ്ങൾക്ക് എൺപത്തിയഞ്ച് ദശാംശം ഒൻപത് ലക്ഷം രൂപയും അമ്പലപ്പുഴ തെക്ക് സി ഡി എസിലെ പതിനഞ്ച് ഗ്രൂപ്പുകളിലെ നൂറ്റി എഴുപത്തിനാല് അംഗങ്ങൾക്കായി ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപയും അടക്കം ആകെ രണ്ട് ദശാംശം മൂന്ന് ആറ് കോടി രൂപയുടെ വായ്പയാണ് വിതരണം ചെയ്തത്. H Salam M L A വായ്പാ വിതരണം ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീകൾക്ക് കൂടുതൽ വായ്പ ലഭ്യമാക്കിയത് അമ്പലപ്പുഴ മണ്ഡലത്തിലാണെന്നും കൃത്യമായ തിരിച്ചടവാണ് ഇതിന് കാരണമെന്നും പുതിയ സംരംഭങ്ങൾ ആരംഭിച്ച് തുടർന്നും തിരിച്ചടവ് സുഗമമാക്കണമെന്നും എം എൽ എ പറഞ്ഞു. നീർക്കുന്നം എസ് ഡി വി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ ചേർന്ന വായ്പാ വിതരണത്തിൽ പിന്നോക്ക വിഭാഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് അധ്യക്ഷനായി. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ എസ് ഹാരിസ്, അമ്പലപ്പുഴ തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ എന്നിവർ ഗ്രൂപ്പുകൾക്കുള്ള വായ്പ വിതരണം ചെയ്തു.
നമ്മുടെ മണ്ഡലത്തിലെ അഞ്ച് പഞ്ചായത്തുകളെയും സി ഡി എസുകൾക്ക് വളരെ നേരത്തെ തന്നെ വിതരണം ചെയ്തു. കഴിഞ്ഞ വർഷം തന്നെ വിതരണം ചെയ്തു. അതിലെ മൂന്ന് കോടി, മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം, അങ്ങനെയെല്ലാമുള്ള സംഖ്യയാണ് കൊടുത്തത്. അതിനുശേഷമുള്ള വായ്പയാണ് ഇപ്പോൾ വീണ്ടും നമ്മുടെ സൗത്ത് പഞ്ചായത്തിന് പതിനഞ്ച് ഗ്രൂപ്പുകൾക്കായി ഒന്നര കോടി രൂപയും നോർത്ത് പഞ്ചായത്തിന് പതിനൊന്ന് ഗ്രൂപ്പുകൾക്കായി എൺപത്തിയഞ്ച് പോയിന്റ് ഒമ്പത് ലക്ഷം രൂപയുമാണ് ഇവിടെ വിതരണം ചെയ്യപ്പെടുന്നത്. ഇന്ന് മാത്രം വിതരണം ചെയ്യപ്പെടുന്ന ഒരു കോടി എൺപത്തിയാറ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അത്രയും സംഖ്യയാണ് ഇന്നിപ്പോൾ ഇവിടെ വിതരണം ചെയ്യപ്പെടുന്ന പണം. നമ്മൾ ഈ നൽകിയ ഒരു സംഖ്യ ആകെ നമ്മൾ നോക്കിയാൽ ആ പണം ഉപയോഗിച്ച് നമ്മൾ എങ്ങനെയാണ്, എന്താണ് പ്രവർത്തിക്കുക എന്ന കാര്യം ഗൗരവമായി തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ നമുക്ക് ആവശ്യമനുസരിച്ച് അഭ്യർത്ഥിക്കുമ്പോഴെല്ലാം അതിന്റെ നടപടികൾ പൂർത്തീകരിച്ച് നമ്മുടെ സി ഡി എസുകൾ അതെല്ലാം കൃത്യമായി ചെയ്ത് ഏൽപ്പിക്കുന്ന സമയത്ത് എല്ലാ സമയത്തും മടിയും കൂടാതെ നമ്മുടെ മണ്ഡലത്തിലെ പഞ്ചായത്തുകൾക്ക്, സി ഡി എസുകൾക്ക്, കുടുംബശ്രീ യൂണിറ്റുകൾക്കെല്ലാം ഇതുപോലെ ഉദാരമായി വായ്പ അനുവദിക്കാൻ നേതൃത്വം കൊടുക്കുന്ന ഏറെ പ്രിയപ്പെട്ട ചെയർമാൻ ശ്രീ കെ പ്രസാദിനെ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഹൃദയം നിറഞ്ഞ നന്ദി ഈ സന്ദർഭത്തിൽ ഞാൻ രേഖപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ നാട്ടിൽ പോലും അദ്ദേഹത്തിന് കൊടുത്തിട്ടില്ല. ചേർത്തല നഗരസഭയിലാണ് അദ്ദേഹത്തിന്റെ വീട്. അവർക്ക് ഇത്രയും വായ്പ കൊടുത്തിട്ടില്ല. നമ്മുടെ പഞ്ചായത്തുകളേക്കാൾ കുറച്ചുകൂടി സ്ട്രെങ്ത് ഉള്ളതാണ് നഗരസഭ. പക്ഷെ ഇത്രയും പൈസ കൊടുത്തിട്ടില്ല.